മടിയൻ ബമ്മണക്കോടൻ തറവാട് പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് കുടുംബ സദസ്സും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. മജീഷ്യൻ ബാലചന്ദ്രൻ കൊട്ടോടി ഉദ്ഘാടനം ചെയ്തു. മടിയൻ ബമ്മണക്കോടൻ തറവാട് പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് കുടുംബ സദസ്സും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. മജീഷ്യൻ ബാലചന്ദ്രൻ കൊട്ടോടി പരിപാടി ഉദ്ഘാടനം ചെയ്ത് കുടുംബ ബന്ധങ്ങൾ എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു.
അപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ ചില അനുഭവങ്ങൾ മുതിർന്നവർക്ക് ഷെയർ ചെയ്യണം, പകർന്നു മനസ്സിലായി. അതിന്റെ അത്യാവശ്യങ്ങൾ മനസ്സിലായതുകൊണ്ട് മാത്രം ഇങ്ങനെ ഈ സഞ്ചരിക്കുകയാണ്. ആരൊക്കെയോ നിയോഗമാണ്, നമ്മൾ ചെയ്യുന്നതല്ല, ഒരു നിയോഗമാണ്, ഒരു ഉപകരണം മാത്രം. ആ, വാക്കുകൾ അറിയാണ്ട് വാ- അവരോട് ചിലപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ, നേരത്തെ വിചാരിച്ച കാര്യങ്ങളെല്ലാം പറയാറ്. ഒരു സ്ഥലത്തെത്തുമ്പോൾ നമ്മൾ സംസാരിച്ച് പോകുന്നത് പല മറ്റു ചില കാര്യങ്ങളൊക്കെയാണ്.
തറവാട് പ്രസിഡന്റ് ബി നാരായണൻ വെള്ളിക്കോത്ത് അധ്യക്ഷത വഹിച്ചു. ബി കൃഷ്ണൻ, ബി തമ്പാൻ, മാതൃസമിതി പ്രസിഡന്റ് ഓമന നെല്ലിക്കാട്ട്, സെക്രട്ടറി ഉഷ, ലതാ തുളുച്ചേരി, സജിത മടിക്കൈ, മുതിർന്ന തറവാട്ടംഗങ്ങളായ നാരായണി വാഴക്കോട്, ജാനകി കണ്ണൂത്ത്, കൗസല്യ, നളിനി, ശാരദ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. News bureau, Kanhangad.